Mother Teresa. അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മാസിഡോണിയയിലെ സ്കോപ്ജെ എന്ന ചെറു പട്ടണത്തിലാണ് ജനിച്ചത്. ആഗ്നസ് ഗോഞ്ചെ ബൊയേജിയോ എന്നായിരുന്നു യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇന്ത്യയിൽ എത്തുകയും ബംഗാളിലെ ഡാർജിലിംഗിലുള്ള കന്യാസ്ത്രീ മഠത്തിൽ ചേർന്ന് ആത്മീയ പരിശീലനം പൂർത്തിയാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കൊൽക്കത്തയിൽ മിഷനറീസ് ഓഫ് ചാരിറ്റി എന്ന ഒരു മിഷണറി ഭവൻ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സൊസൈറ്റി ഓഫ് പെന്തിക്കോസ്തൽ റൈറ്റ് എന്ന അധികാരം മിഷനറീസ് ഓഫ് ചാരിറ്റിക്ക് മാർപ്പാപ്പ നൽകുകയും ലോകം മുഴുവൻ ശൃംഖലകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം മദർ തെരേസയ്ക്ക് ലഭിച്ചു. സമ്മാ സമ്മാനമായി ലഭിച്ച തുക മുഴുവനും ഇന്ത്യയിലെ അവശ വിഭാഗങ്ങൾക്കായി ചെലവഴിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതരത്നം നൽകി ഇന്ത്യ മദറിനെ ആദരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ റോമൻ കത്തോലിക്ക സഭ മദറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.